അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കണ എന്താണെന്നറിയോ? ഞായറാഴ്ചയാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. സാവധാനം ഇന്നത്തെ പണികളൊക്കെ നടക്കുള്ളൂ കേട്ടോ. മറ്റേ രാവിലെ എല്ലാതും തീരും. രാവിലെ ചോറും ചായയും എല്ലാം ഒപ്പം 8, 8:30, 9 മണിയാകുമ്പോഴത്തേന് എല്ലാ പണിയും ഒരുങ്ങുക. ഇന്നിപ്പോൾ നീക്കി തന്നെ 7 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കർക്കിടക മാസം പോലെയല്ലേ, ഭയങ്കര മഴയാണ്. അപ്പോൾ കുറച്ച് ഉലുവ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് എടുക്കണതെന്ന് നോക്കാം. ചാമരി ഇട്ടിട്ടാട്ടോ ഉലുവ കഞ്ഞി ഉണ്ടാക്കണേ. മറ്റേ നമ്മൾ പച്ചരി ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്, മറ്റേ സാധാ അരി ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചാമരി ഇട്ടിട്ട് ഉണ്ടാക്കണേ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അരീൻ്റെ കഞ്ഞിയൊക്കെ കുടിച്ചാൽ നമുക്ക് പണി കിട്ടൂലേ, നമ്മൾ ഷുഗറിൻ്റെ കൊട്ടാരാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറുപയർ, കുറേ വേണ്ട, കുറേ ചെറുപയർ ഇട്ട് കഴിഞ്ഞാൽ ആകെ ഒരു കൊഴുപ്പുമാവും. പിന്നെ എന്താ പറയുക, ഒരു കഞ്ഞി ആവില്ല, കൂട്ടാനായിട്ട് മാറും. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ്. ഇത്രയും ഒരു പാത്രം ഉലുവ എടുക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് 2-3 ആൾക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ ഇതിനൊരു ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ടു. കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും, പക്ഷെ എന്നാലും ഇപ്പം അത് കുടിച്ചല്ലേ പറ്റൂ. കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ, കർക്കിടക മാസം അല്ലെങ്കിലും നല്ല മഴയല്ലേ, അപ്പം നല്ലതാണ്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ചാമ. കണ്ടോ, ഇത് നമ്മൾ ഇത് വെന്തതിൻ്റെ ശേഷമാണ് നമ്മളിത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കുക്കറിലാണ് വേവിക്കുക. കുക്കറിൽ വേവിച്ചില്ലെങ്കിൽ എന്താണെന്നറിയോ, കുറേ നേരം നമ്മൾ അടുപ്പത്ത് ഗ്യാസ് കത്തിച്ച് കഴിയണ്ട. അപ്പോൾ കുക്കറിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒപ്പം ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, നമ്മളെ ചാമ ആകെ പായസമായി മാറും. അപ്പോൾ നമുക്ക് ഇത് വേവിച്ചിട്ട് കാണാം. ഞാൻ അതിലേക്ക് നമുക്ക് കുറച്ച് വേവുന്നതിൻ്റെ മുന്നേ ഇതും കൂടി എടുത്ത് വെച്ച് ഇതിനെ അടച്ചേക്കാം. പക്ഷെ നമ്മൾ ഗൗരിക്കുട്ടിക്ക് ഇത് പറ്റൂല. അവൾക്ക് മറ്റേ ചോളാണ്ടീൻ്റെ സേമിയുണ്ട്, അതിട്ടിട്ട് പുട്ട് കൊടുക്കാം, പുട്ടും പഴവും കൂടി. അത് നല്ലതല്ലേ, എല്ലാവർക്കും ഹെൽത്തി ആയിക്കോട്ടെ.
ഇതിന് 4 സ്പൂണ് ചാമരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. 2-3 ആൾക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. കഞ്ഞിയാക്കിയിട്ട് കഴിക്കുകയല്ലേ. ഇനി ഇത് കുറച്ച് നാളികേരം കൂടി ഇട്ടാൽ നല്ല സൂപ്പറാവും. അപ്പോൾ അത് ഇരിക്കട്ടെ. പിന്നെ ഞാൻ ഈ ചെറുപയറൊക്കെ ഉണ്ടല്ലോ സൂക്ഷിച്ച് വയ്ക്കുക എവിടെയാണെന്നറിയോ? ഫ്രിഡ്ജിലാണേ. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു 4 കവറ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 2 മാസമൊക്കെ ഉപയോഗിക്കും ഞാൻ. കാരണം കുറേശ്ശെ പോരെ. അപ്പോൾ അതുകൊണ്ട് ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് ഓറക്കത്തും കുത്തി പോവുക. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേൻ്റെ അനിയത്തി പറഞ്ഞതാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ കേട് വരില്ല എന്ന്. ഇങ്ങനെ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കൊണ്ട് കേട്ടോ. നമ്മൾ പൊടിയായിട്ട് പോവുകയില്ല, നല്ലതാ. അതുകൊണ്ടാണ് കേട്ടോ ഈ കവറിന്ന് മാറ്റാത്തത്. അപ്പോൾ നമ്മുടെ ചെറുപയറും ഉലുവി നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ചാമതിക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ചുകൂടെ വെള്ളം വേണം, അല്ലെങ്കിൽ അത് ആകെ കട്ട് ചെയ്ത് പോകും. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് പോകും കേട്ടോ. അത്രയും വെള്ളം മതി. നമുക്ക് വേണമെങ്കിൽ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ തേങ്ങ ചിരകി ഇടുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കട്ടെ. തീ കത്തിക്കട്ടെ, ഇനി വേവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഒരു 3 കൂക്ക് കൂക്കണം കേട്ടോ. 3 പ്രാവശ്യം വിസിൽ വരണം, എന്നാലുള്ളത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഇടാം. തേങ്ങാപ്പാൽ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. ഞാൻ തേങ്ങ മാത്രം ഇടണുള്ളേ. കൂടെ ഉപ്പിട്ട് കൊടുക്കട്ടെ. തേങ്ങ ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളിത് കുടിക്കുമ്പോണ്ടല്ലോ അപ്പം മാതിരിയാവും. അപ്പം നമുക്ക് അതിൻ്റെ കഞ്ഞീൻ്റെ ടേസ്റ്റ് കിട്ടൂല. കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. ഇത് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഉള്ളി അരിഞ്ഞിട്ട് വറവിടുക, ഇതൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ അത് ഞാനൊന്നും ചെയ്യുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനോട് വലിയ താല്പര്യമില്ല, നമ്മൾ കുടിക്കണം കൂടി ഇല്ലാതെ. ഇനി ഇതിലേക്ക് നല്ലൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കട്ടെ. അപ്പം നമ്മളെ കഞ്ഞി റെഡിയായി. അടിപൊളി ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് കായനെ കൊണ്ടൊരു ഉപ്പേരിയും കൂടി വെക്കാം. മൂപ്പ് കുറഞ്ഞ കായയാണ്, വറവിടാത്തതാട്ടത്. പച്ചമുളക് ചീന്തിയിടുക, ഉപ്പ് ഇടുക, ഇട്ട് കൊടുക്കുക.
ഒരു കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കട്ടെ. ഉടച്ചെടുക്കാനാട്ടത്. എന്ത് വരട്ടെ. ഉപ്പിലിട്ടച്ച മാങ്ങയാവുകൊണ്ട് ഉപ്പ് കുറച്ച് മതി കേട്ടോ. നല്ല നാടൻ മാങ്ങ കേട്ടോ ഇത്. കണ്ടി കൂടി കൂട്ടിയിട്ടില്ല. അരച്ചെടുക്കട്ടെ. അപ്പോൾ കായ വെച്ചുടച്ചതാണ് കണ്ടോ. മുളകൊക്കെ ചീന്തിയിട്ട് കരിവേപ്പില ഇട്ട് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇങ്ങനെ കഞ്ഞിക്ക് നല്ലതാണ്.